കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. Guruvayur Unnikannan ഓൺലൈൻ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഉത്സവം ഏഴാം ദിവസം. ഈ ഏഴാം ദിവസത്തിൽ ക്ഷേത്രത്തിനകത്തെ ചടങ്ങുകളും ഭക്തജനങ്ങൾക്ക് തൊഴുവാൻ നല്ല സുഗമമായി തൊഴുവാൻ പറ്റിയ സമയങ്ങളും ക്ഷേത്ര ചടങ്ങുകളും എല്ലാമാണ് ഈ വീഡിയോയിൽ കൂടി പറയാൻ ഉദ്ദേശിക്കുന്നത്. ഏഴാം ദിവസം രാവിലെ മൂന്ന് മണിയോടുകൂടി ഭഗവാന്റെ ശ്രീകോവിൽ നട തുറക്കുകയും മൂന്ന് മണി മുതൽ മൂന്ന് പത്ത് വരെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ നിർമാല്യ ദർശനമാണ്. മൂന്ന് പത്ത് മുതൽ എണ്ണാഭിഷേകം, വാകച്ചാർത്ത്, ശംഖാഭിഷേകം, സ്വർണ്ണ കുംഭാഭിഷേകം കഴിഞ്ഞ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ശിരസിൽ കിരീടം വെക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ ശ്രീകോവിൽ നട അടയ്ക്കുന്നു. അപ്പോൾ മൂന്നര മണിയായിട്ടുണ്ടാവും. മൂന്നര മണി മുതൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ മലർ നിവേദ്യവും അലങ്കാരവുമാണ്. മലർ നിവേദ്യം കഴിഞ്ഞ് അലങ്കാരം കഴിഞ്ഞ് നാല് മണിക്ക് നട തുറക്കുന്നു. നാല് മണി മുതൽ നാലര മണി വരെ ഭക്തജനങ്ങൾക്ക് സുഗമമായി ദർശനം നടത്താം. നാലരയ്ക്ക് ഭഗവാന്റെ ഉഷ നിവേദ്യമാണ്. ഉഷ നിവേദ്യം ഒരു പതിനഞ്ച് മിനിറ്റോളം ഉണ്ടാവുന്നതാണ്. നാലേ മുക്കാലിന് വീണ്ടും ഭക്തജനങ്ങൾക്ക് ദർശനം കിട്ടുകയും നാലേ മുക്കാൽ മുതൽ അഞ്ചേ മുക്കാൽ വരെ ദർശനം നടത്തുകയും ചെയ്യാം. അഞ്ചേ മുക്കാൽ കഴിഞ്ഞാൽ ഉഷ നിവേദ്യം, ഉഷപൂജയാണ്. ഉഷപൂജ ആറ് മണി ആറ് ഇരുപത് വരെ ഉണ്ടായിരിക്കുന്നതാണ്. ആ സമയത്ത് നാലമ്പലത്തിനുള്ളിൽ നമുക്ക് നിൽക്കാമെങ്കിലും നട തുറന്ന സമയമല്ല, നട അടച്ച സമയമായിരിക്കും. ആറ് മണി ആറ് ഇരുപതോടുകൂടി ഉഷപൂജ കഴിഞ്ഞ് നട തുറക്കുകയും അതേ സമയത്ത് ഭഗവാന്റെ മണിക്കിണറിനടുത്തുള്ള പഴുക്ക മുളയറയിൽ മുളപൂജ നടക്കുന്നു. അതിനുശേഷം ഏഴ് മണിയോടുകൂടി ഭഗവാന്റെ ഉഷ ശിവേലിയായി. ശിവേലിക്ക് ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളുന്നു. ഗംഭീര കലാകാരന്മാർ, പ്രഗത്ഭ കലാകാരന്മാർ പങ്കെടുക്കുന്ന മേളപ്രദക്ഷിണമാണ് ആ സമയത്ത് ഉണ്ടാകുന്നത്. മൂന്ന് ആനകളുണ്ടാവും. ആനപ്പുറത്ത് കോലം കയറ്റും, വെൺകൊറ്റക്കുട, വെഞ്ചാമരം, മാലവട്ടം എന്നിവ ഉണ്ടാവും. അത് ഒരു ഒമ്പതര മണി വരെ ഉണ്ടായിരിക്കുന്നതാണ്. ഈ സമയത്ത് ഭഗവാന്റെ കാണാൻ നാലമ്പലത്തിലേക്ക് ദർശനം നടത്താവുന്നതാണ്. ഒമ്പതരയ്ക്ക് ശേഷം ഭഗവാൻ ഉള്ളിലേക്ക് എഴുന്നള്ളുകയും ഭഗവാന്റെ പന്തീരടി പൂജയുടെ സമയമാവുകയും പന്തീരടി പൂജയുടെ ചടങ്ങായ പാലഭിഷേകം, ഇളനീരഭിഷേകം, നവകാഭിഷേകം എന്നിവ നടക്കുന്നു. അതിനുശേഷം പന്തീരടി പൂജ. പന്തീരടി പൂജ കഴിഞ്ഞ് നട അടച്ച് നട തുറക്കുന്നു. ഏകദേശം ഒരു പത്തര മണി ആയി കാണും, പത്തേകാല് പത്തര. ഭഗവാന്റെ ശ്രീഭൂതബലി ആരംഭിക്കുകയും നാലമ്പലത്തിനകത്ത് രണ്ടാമത്തെ പ്രദക്ഷിണം സപ്തമാതൃക്കളുടെ അവിടെ ബലി തൂവുമ്പോൾ അവിടെ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ ഭഗവാൻ എഴുന്നള്ളിയിരിക്കുന്നു. ഈ സമയത്തെ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപ ദർശനം ശ്രേയസ്കരമാണ്, അത്യുത്തമമാണ്. എല്ലാ ഭക്തജനങ്ങളും ഈ പഴുക്കാ മണ്ഡപ ദർശനത്തിന് ശ്രദ്ധിക്കണം, വരണം, ഭഗവാന്റെ അനുഗ്രഹം നേടണം.
സ്വർണ്ണപ്പഴുക്കാ മണ്ഡപം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെൺകൊറ്റക്കുട വെച്ചിട്ടുണ്ടാവും. ഭക്തജനങ്ങളെല്ലാവരും ഈ അലങ്കാരത്തോടു കൂടിയ പഴുക്കാ മണ്ഡപ ദർശനം നടത്തേണ്ടതാണ്. അതിനുശേഷം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ആ ദർശനം ഉണ്ടായിരിക്കുകയുള്ളൂ. ആ ദർശനത്തിന് കഴിഞ്ഞാൽ ഭക്തജനങ്ങളെല്ലാവരും പുറത്തേക്ക് പോകുമ്പോൾ ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളുന്നു, ആനപ്പുറത്ത് കയറുന്നു. ശ്രീഭൂതബലി നാല് പ്രദക്ഷിണം ഉണ്ട്. ആ നാലാമത്തെ പ്രദക്ഷിണം ഓട്ടപ്രദക്ഷിണമാണ്. ശീഘ്രബലിയാണ് ആ സമയത്ത് നടക്കുന്നത്. ഒതുക്കൻ തിരുമേനി ഒറ്റ ശ്വാസത്തിൽ ഭഗവാന്റെ ആ കിഴക്ക് ഭാഗത്ത് നിന്നും ഓടി പ്രദക്ഷിണമായി ക്ഷേത്ര ക്ഷേത്രപാലൻ്റെ അവിടേക്ക് എത്തുകയും ക്ഷേത്രപാലനെ ബലി തൂവുകയും ചെയ്യുന്നു. ഈ സമയത്ത് ഒറ്റ ശ്വാസത്തിൽ എത്തണം എന്നാണ് പറയുന്നത്. ഈ ഒറ്റ ശ്വാസത്തിൽ അവിടെ എത്തുവാൻ വേണ്ടി ഒതുക്കൻ തിരുമേനി ഓടുകയും അതിൻ്റെ ഒപ്പം തന്നെ ശ്രീ ഗുരുവായൂരപ്പനും ഓടുന്നു, ആനയും ഓടിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ ക്ഷേത്രപാലനെ ബലി തൂവിയതിന് ശേഷം ഒതുക്കൻ തിരുമേനി അകത്തേക്ക് പോകുന്നു, ശ്രീ ഗുരുവായൂരപ്പനും അകത്തേക്ക് പോകുന്നു. അതിനുശേഷം ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജയുടെ ആരംഭമായി. നവകാഭിഷേകം നടത്തുന്നു. നവകാഭിഷേകം കഴിഞ്ഞു കഴിഞ്ഞാൽ ഉച്ചപൂജ ചെയ്യും. അതുവരെ ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ദർശനം നടത്താം. ഉച്ചപൂജയ്ക്ക് നട അടച്ചു കഴിഞ്ഞാൽ ദർശനം ഉണ്ടായിരിക്കുന്നതല്ല. നിവേദ്യം കഴിഞ്ഞ് കളഭാലങ്കാരത്തോടു കൂടിയാണ് നട തുറക്കുന്നത്. അത് ഏകദേശം ഒരു പന്ത്രണ്ടേ കാലോടുകൂടി നട തുറക്കും. ആ നട തുറന്നതിന് ശേഷം ഒന്നര മണി വരെ സുമാർ, ചില സമയത്ത് തിരക്കുണ്ടെങ്കിൽ രണ്ട് മണി വരെ ദർശനം നടത്താവുന്നതാണ്. ശേഷം ക്ഷേത്രം നട അടയ്ക്കുകയും വീണ്ടും മൂന്നര മണിക്ക് നട തുറക്കുകയും, മൂന്നര മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ ഉച്ച ശിവേലിയാണ് നടക്കുന്നത്. ഉച്ച ശിവേലി ഈ പറഞ്ഞ മാതിരി പുറത്തേക്ക് എഴുന്നള്ളി മൂന്നാന മേലെ ഭഗവാൻ എഴുന്നള്ളുന്നു. പ്രഗത്ഭ കലാകാരന്മാർ മേളപ്രദക്ഷിണം മേളം കൊട്ടുന്നു, പഞ്ചാരി മേളം നടത്തുന്നു. അഞ്ചര മണി അഞ്ചേ മുക്കാലോടുകൂടി തിരിച്ച് ഭഗവാൻ ക്ഷേത്രത്തിലേക്ക് ശ്രീകോവിലേക്ക് എഴുന്നള്ളുന്നു. അതിനുശേഷം ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനയാണ്. ആറര മണിക്ക് ദീപാരാധന. ഈ സമയത്തെല്ലാം ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ദർശനം നടത്താം. ദീപാരാധന കഴിഞ്ഞാൽ മുളം പൂജയാണ്. ആ മുളയറയിൽ മുളം പൂജ നടക്കുന്നു. ഏഴ് മണിക്ക് ഭഗവാന്റെ അത്താഴപൂജ. അത്താഴപൂജ കഴിഞ്ഞ് എട്ട് മണി എട്ടേ കാലോടുകൂടി വീണ്ടും ശ്രീഭൂതബലിയാണ്. അപ്പോൾ അരമണിക്കൂറോളം ഭക്തജനങ്ങൾക്ക് ദർശനത്തിനുള്ള സൗകര്യം ഉണ്ടാവും ആ സമയത്ത്. ശ്രീഭൂതബലിക്ക് എഴുന്നള്ളുകയും ശ്രീഭൂതബലി നാല് പ്രദക്ഷിണം കഴിഞ്ഞ് നാലാമത്തെ പ്രദക്ഷിണം ഓട്ടപ്രദക്ഷിണമാണ്. അഞ്ചാമത്തെ പ്രദക്ഷിണം വരുമ്പോൾ ആ വടക്കേ നടയിൽ സ്വർണ്ണപ്പഴുക്ക മണ്ഡപത്തിൽ ഭഗവാനെ എഴുന്നള്ളിച്ച് വയ്ക്കുന്നു. അതും അലങ്കരിച്ചിട്ടുണ്ടാവാം, അലങ്കരിച്ചിട്ടുണ്ട്. വെൺകൊറ്റക്കുട, വെഞ്ചാമരം, മാലവട്ടം, നെറ്റിപ്പട്ടം എന്നിവ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഭഗവാന്റെ ഈ സമയത്തുള്ള രൂപം ചക്രവർത്തി രൂപത്തിലാണ്. ചക്രവർത്തി രൂപത്തിൽ ഭഗവാൻ അവിടെ ഇരിക്കുമ്പോൾ കലാകാരന്മാർ തൻ്റെ കഴിവ് ഭഗവാന്റെ മുന്നിൽ അവതരിപ്പിക്കുകയാണ് ഈ തായമ്പകയിലൂടെ. ഈ സമയത്ത് ഭക്തജനങ്ങളെല്ലാവരും കാണിക്കയർപ്പിച്ച് ദർശനം നടത്തുക.
നമുക്ക് അത് ആനന്ദദായകമാണ്, ശ്രേയസ്കരമാണ്. എല്ലാ ഭക്തജനങ്ങളും ഈ പഴുക്കാമണ്ഡപ ദർശനം ശ്രദ്ധിക്കുക, അത് വന്ന് ദർശനം നടത്തുക, ഭഗവാന്റെ അനുഗ്രഹം നേടുക. ഈ എഴുന്നള്ളിപ്പ് ആ പഴുക്കാമണ്ഡപത്തിലുള്ള ദർശനം പന്ത്രണ്ടര മണി വരെ ഉണ്ടായിരിക്കുന്നതാണ്. പന്ത്രണ്ടരയ്ക്ക് ശേഷം ഭഗവാന്റെ ചുറ്റുവിളക്ക് പിന്നെയും ആരംഭിക്കുകയും ആ ചുറ്റുവിളക്ക് ഒന്നര മണിയോടുകൂടി കഴിയുകയും ഒന്നര മണിക്ക് ശേഷം ഭഗവാൻ ശ്രീകോവിലിനകത്തേക്ക് കയറുകയും ശ്രീകോവിൽ നട അടയ്ക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് ശ്രീ ഗുരുവായൂരപ്പന്റെ ഉത്സവം ഏഴാം ദിവസം സമാപിക്കുന്നു. ഇതേ സമയം തന്നെ ക്ഷേത്രത്തിന് പുറത്ത് ഓഡിറ്റോറിയത്തിൽ വിവിധ കലാപരിപാടികൾ നടക്കുന്നുണ്ട്. അഗ്രശാലയിൽ ആയിരത്തോളം ജനങ്ങൾക്ക് കഞ്ഞിയും പുഴുക്കും വിതരണം നടത്തുന്നുണ്ട്. ഉത്സവകാലത്തെ പ്രത്യേകതയാണ് ഈ കഞ്ഞിയും പുഴുക്കും കൊടുക്കുന്നത്. എല്ലാവരും ഈ കഞ്ഞിയും പുഴുക്കും വന്ന് ഭഗവാന്റെ പ്രസാദം കഴിക്കുക, ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം നേടുക.